ഹലോ ഗൈസ്, KICHUS WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഇനിയും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു സഡാക്കോക്കിനൊന്നും അല്ല ഉണ്ടാക്കുക, അന്ന് നമ്മളതായിരുന്നു ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ ഒന്നും ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു പേപ്പർ ഫ്രോഗിനെയാണ്. ഇത് ഈ വീഡിയോ ഈ സംഭവം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് തുടങ്ങിയാലോ. അതിനായി തന്നെ നമ്മൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയൊരു പേജാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. പിന്നെ ഒരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തതിന് ശേഷം അതൊരു സ്ക്വയറായി മടക്കുക. പേപ്പർ ഒരു സ്ക്വയറായിട്ട് തന്നെ മടക്കണം കേട്ടോ ഗൈസ്. നമ്മളതിന് ശേഷം ഇത് അങ്ങോട്ട് മടക്കുക. പിന്നെ അത് കട്ട് ചെയ്യണം. അത് ഇപ്പുറത്തേക്കും പിന്നെ അപ്പുറത്തേക്കും മടക്കുക. അതിന് ശേഷം ഇതെന്ത് ചെയ്യുക, ഇവിടെ വന്നതിന് ശേഷം ഇതൊന്ന് മടക്കുക. അങ്ങനെ നമ്മളിതുപോലെ ഇപ്പുറ ഭാഗം ചെയ്യുക. ഇതാക്കുക. മടക്കുക.
ഇത് നമ്മൾ ഇങ്ങനെ മടക്കുക. അതിനുശേഷം അതിൻ്റെ മേലെ കൂടിയും ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ മടക്കുക. ഇത് നിങ്ങൾക്ക് അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എത്രത്തോളം ആൾക്കാർക്ക് അറിയാം നമുക്ക് നോക്കാം. ഇത് നമ്മളതുപോലെ തന്നെ മടക്കുക ഗൈസ്. ഈ വീഡിയോ പോലെ നമ്മൾ ഒരേ കുറേ ഇതുപോലത്തെ ഉണ്ടാക്കുന്ന വീഡിയോസ് എടുക്കും. അപ്പോൾ നമ്മൾ റെഡിയാവാനായി കുറച്ചും കൂടി മതി. അതിനുശേഷം അത് നമ്മൾ ഒരു മേലത്തെയും താഴത്തെയും തവള ശരിയായിട്ട് ഉണ്ട്. ഇനി നമ്മൾ കുറച്ച് പരിപാടിയും കൂടെയുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ തവള കംപ്ലീറ്റ്. ശേഷം താഴെ കണ്ടോ, താഴെ ഒരു വര കണ്ടോ, ഒരു ലൈന്. ഈ ലൈനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം ഇതൊന്ന് ഇപ്പുറം എടുക്കുക, ഇതൊന്ന് ചെയ്യാം. ഇത് ഇങ്ങനല്ലേ വേണ്ടത്. എന്നിട്ട് ഇത് ഇവിടുന്ന് വെച്ചിട്ട് പിടിച്ചിട്ട് പ്രസ് ചെയ്യുക. കറക്റ്റ് ആവണേ, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പം അങ്ങനെ ഇത് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ചെറുതായിട്ട് ചാടും ഉണ്ടോ, അങ്ങനെ ചാടും, പ്രഷർ കൊടുത്ത് ചാടും. ഇനി കുറച്ച് പരിപാടിയും കൂടിയുണ്ട്, കഴിയാനായി. രണ്ട് കണ്ണും മൂക്കും വരച്ചെടുത്താൽ മതി. ലൈക്ക് ചെയ്യണേ. ഒരു കണ്ണ് വരയ്ക്കാം. കണ്ണ് കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നിങ്ങ ഇതുണ്ടോ, ഒരു നല്ല തവളേനെ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുണ്ട്. തവളേനെ തവള ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോ നല്ല ചാട്ടമൊക്കെ ചാടും. നോക്കോ, ചെറുപ്പം ചാടുക നോക്കോ ഗൈസ്, തലകുത്ത് പറയും. അപ്പോൾ ഇത് നല്ല ഭയങ്കരമായ തവളയാണ്. ഈ തവളയെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ.